Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്കൊരു പുതിയ വീഡിയോ എടുക്കാം. എൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കാത്തിരിക്കുന്നത് വരുന്നു, നിങ്ങളിലേക്ക് വരുന്നു. അതായത് നിങ്ങളുടെ സമയമായിരിക്കുന്നു. നിങ്ങൾ കാത്തിരുന്നത് നിങ്ങളുടെ life ലേക്ക് വരുന്നു. അതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക കേട്ടോ. timeless ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഇത് കാണേണ്ടത് അപ്പോഴായിരിക്കും ഇത് നിങ്ങളുടെ മുന്നിലെത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം, ഓളൊന്ന് ടച്ച് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഫ്യൂച്ചർ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ പേഴ്സണൽ ഫ്യൂച്ചർ റീഡിംഗ്, അതായത് നിങ്ങളുടെ കരിയർ, റിലേഷൻഷിപ്പ്, ഫാമിലി ലൈഫ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് ജോലി ഇല്ലാത്തവരാണെങ്കിൽ ജോലി കിട്ടുമോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം. പേയ്മെന്റ് ഉണ്ട്, ഫ്രീ അല്ല റീഡിങ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻസ് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ വ്യക്തി നോ കോണ്ടാക്ട് ആണ്, തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് എനർജീസോ അല്ലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ വിളിക്കുമ്പോഴത്തേക്കിനും എനിക്ക് എപ്പോഴും എടുക്കാൻ പറ്റുന്ന വരില്ല, റീഡിങ്ങിലായിരിക്കും. അതുകൊണ്ട് വിളിക്കുന്നതിനേക്കാൾ നല്ലത് വാട്സപ്പിൽ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഒരു വട്ടം വിളിച്ചിട്ട് എടുത്തില്ല, വീണ്ടും വീണ്ടും വിളിച്ച് ശല്യം ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഒരു വട്ടം വിളിക്കുക, വീണ്ടും അത് കഴിഞ്ഞ് നിങ്ങൾ വാട്സപ്പിൽ വരിക, അല്ലെങ്കിൽ തിരിച്ചു വിളിക്കുന്നതായിരിക്കും. അതുപോലെ പേഴ്സണൽ റീഡിങ് വാട്സപ്പ് വഴിയാണ്, വാട്സപ്പിലൂടെയാണ് തരുന്നത്. ഒരിക്കലും വീട്ടിലല്ല, റീഡിങ് വീട്ടിലാണെന്ന് വിചാരിക്കേണ്ട, വീട്ടിലല്ല, എല്ലാം വാട്സപ്പ് വഴിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. കാർഡ് എടുക്കാവേ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ life ലേക്ക് വരികയാണ് കേട്ടോ. അതായത് നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നത് അത് നിങ്ങളുടെ life ലേക്ക് വരികയാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ നെക്സ്റ്റ് ലെവലിലേക്ക് കടക്കാൻ പോകുന്നു. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ചേഞ്ച് ആകാൻ പോവുകയാണ് കേട്ടോ. നല്ല നല്ല ഐഡിയാസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടാൻ പോകുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് ലഭിച്ചതിന്റെ സന്തോഷം അനുഭവിക്കാൻ പോകുന്നു. സെലിബ്രേഷൻ, അതായത് നിങ്ങൾ കാത്തിരുന്നത് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. നിങ്ങൾ കാത്തിരുന്നത് നിങ്ങൾക്ക് ലഭിച്ചതിന്റെ സന്തോഷം നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്.
അപ്പൊ നിങ്ങൾ കാത്തിരുന്നത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതിന്റെ സന്തോഷം. ഇവിടെ ഒരു പക്ഷെ നിങ്ങൾക്കൊരു കുട്ടി ജനിക്കുന്നുണ്ടാവാമെന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ സന്തോഷം, അത് ഒരു പക്ഷെ ഒരു കുട്ടിക്കായിട്ടായിരിക്കും നിങ്ങൾ കാത്തിരുന്നത്. നിങ്ങൾക്ക് പ്രഗ്നൻസി കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു കുട്ടിക്ക് ജന്മം നൽകുന്നു. അപ്പോൾ നിങ്ങൾ കാത്തിരുന്ന ആ ഒരു സന്തോഷം അതായിരിക്കും. ഒരു പക്ഷെ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകുമോ എന്നൊരു ഡൗട്ടിലാണ് ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവുമെന്ന് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു നിങ്ങൾ ഒരുപാട് നാളായി 3-4 വർഷങ്ങളായിട്ട് ചികിത്സയിൽ തന്നെയാണ്, ഒരു ഹോപ്പും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുക. ഇനി ഡോക്ടർ ഹോപ്പ് ഇല്ലെന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക, നിങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടാവും എന്നാണ് പറയുന്നത്. കുട്ടി ഉണ്ടാവും, കുട്ടി ജനിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് അബണ്ടൻസ് വരുന്നുണ്ട്, ഒരുപാട് അബണ്ടൻസ് വരുന്നുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പോകുന്നുണ്ട്. നിങ്ങളോട് ആക്ഷൻ എടുക്കാൻ പറയുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ, വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്, വളരെയധികം സാഡായിട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സാഡായിട്ട് ഇങ്ങനെ ഇരിക്കാതെ നിങ്ങൾക്ക് നല്ല കഴിവുള്ള വ്യക്തിയാണ്, വളരെ സ്ട്രോങ് ആണ്, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ കഴിവുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. വിഷമിച്ചിരിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ആക്ഷൻ എടുക്കൂ, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ സമയമായിരിക്കുന്നു, നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പറയുന്നുണ്ട്. ഇനി റിലേഷൻഷിപ്പിൽ നിങ്ങൾ നോ കോണ്ടാക്ട് ഒക്കെ ആയതുകൊണ്ട് വിഷമിച്ചിരിക്കുന്നതാണെങ്കിൽ നിങ്ങളൊരു മെസ്സേജ് അയക്കാൻ പറയുന്നുണ്ട്. നിങ്ങളൊരു മെസ്സേജ് അയച്ചു നോക്കുക, അല്ലെങ്കിൽ അവിടുന്ന് മെസ്സേജ് വരട്ടെ, അല്ലെങ്കിൽ വിളിക്കട്ടെ എന്ന് വെച്ചിട്ട് കാത്തിരിക്കാതെ, ഒരുപക്ഷെ നിങ്ങൾ വിളിക്കുന്ന കാത്തായിരിക്കും ആ വ്യക്തി ഇരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ വാശി പിടിച്ചിരിക്കാതെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങളൊരു മെസ്സേജ് നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടില്ലേ, നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടൊരു മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ വിളിച്ച് നോക്കുക കേട്ടോ. അപ്പൊ ഏത് രീതിയിലായാലും നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പറയുന്നുണ്ട്. വെറുതെ ഇരിക്കാതെ ആക്ഷൻ എടുക്കൂ. എന്തെങ്കിലും കാര്യങ്ങൾക്ക് എന്നാൽ അത് വന്നോളും, സമയത്ത് വന്നോളും പറഞ്ഞ് നോക്കിയിരിക്കാതെ ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. വളരെയധികം നിങ്ങൾ വിഷമത്തിലാണെന്ന് കാണിക്കുന്നുണ്ട്. കാരണം നോ കോണ്ടാക്ട് ആണെന്ന് തോന്നുന്നു പലരും. ചിലരുടെ ലൈഫിൽ നിന്ന് ആ വ്യക്തി പോയതായിട്ട് കാണുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടതായിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചിലരുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫ് വീട് വിട്ട് പോയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സങ്കടങ്ങളിലാണ് നിങ്ങൾ. അതായത് നഷ്ടപ്പെട്ടതോർത്ത് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളെ വിട്ടു പോയത്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് നിങ്ങളെ പിരിഞ്ഞു പോയിരുന്ന ആ ഒരു വ്യക്തി തിരികെ വരാൻ പോകുന്നു എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. തിരികെ വരാൻ സമയമായി, അതിന്റെ സന്തോഷം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതൊക്കെ തിരികെ ലഭിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കൊരു സൗഭാഗ്യം വരാൻ പോകുന്നു.
സൗഭാഗ്യം എന്താ? സർപ്രൈസ് ആയിട്ടാണ് വരിക. ഭാഗ്യം വരുന്നത്, മിറക്കിളൊക്കെ വരുന്നത് സർപ്രൈസ് ആയിട്ടല്ലേ. നമ്മൾ കാത്തിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു സമയത്തായിരിക്കില്ല വരുന്നത്, അതൊരു സർപ്രൈസ് ആയിട്ടാണ് നമ്മൾക്ക് ലഭിക്കുക. അപ്പോൾ ഒരു സർപ്രൈസ് വരാനായിട്ട് നിങ്ങൾക്ക് റെഡി ആവുന്നുണ്ട്, നിങ്ങൾ കാത്തിരിക്കണേ. നിങ്ങൾ വളരെയധികം ബ്രില്യൻ്റ് ആണ്, ടാലന്റഡ് ആണ്. വളരെയധികം ബ്രില്യൻ്റ് ആയ, ടാലന്റഡ് ആയ, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ലേഡീസിന്റെ എനർജി കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു കാര്യം വരികയാണ്. നിങ്ങൾ വിഷമിച്ചിരിക്കാതെ, നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ വിഷമിച്ചിരിക്കാതെ നിങ്ങളിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റും, ആഗ്രഹിക്കുന്നതെല്ലാം നേടാൻ പറ്റും. അത്രയ്ക്കധികം ടാലന്റഡ് ആണ്, ബ്രില്യൻ്റ് ആണ്. നിങ്ങൾക്ക് വളരെയധികം കഴിവുള്ളവരാണ്, സ്ട്രോങ് ആണ്, പവർഫുൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതായിട്ടൊന്നുമില്ല. അതായത് നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങൾക്കെല്ലാം കഴിയുന്നു, എന്ത് നേടിയെടുക്കാനുള്ള കഴിവും തൻ്റേടവും ധൈര്യവും ഒക്കെ ഉള്ളവരാണ്. നിങ്ങൾ എന്ത് സ്വപ്നങ്ങൾ കാണുന്നുണ്ടെങ്കിലും നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം സത്യമായി തീരും. എന്ത് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. കരിയറിൽ നിങ്ങൾ വളരെ എന്താ പറയുക, കരിയറിൽ വളരെ വലിയൊരു പൊസിഷനിലേക്ക് കയറാൻ പോകുന്നുണ്ട്. അതായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ കാത്തിരിക്കുന്നത്. ഒരു ഗവൺമെന്റ് ജോലിയാണ് കാത്തിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു പൊസിഷനാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കും. അതൊക്കെ നേടാനുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. വലിയൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. വലിയൊരു പൊസിഷൻ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിക്കും. അതിനുള്ള എല്ലാ കഴിവുകളും നിങ്ങൾക്കുണ്ട്, അത് ലഭിക്കും. നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ആ കാത്തിരിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരു സർപ്രൈസ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് അത് വരും. അത് ലഭിച്ചതിന്റെ സന്തോഷം നിങ്ങൾ അനുഭവിക്കാൻ സമയമായിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ സങ്കടങ്ങളെയൊക്കെ let go ചെയ്യാൻ പറയുന്നുണ്ട്. Let go of your worries. നിങ്ങളുടെ സങ്കടങ്ങളെയൊക്കെ ഉപേക്ഷിക്കാൻ പറയുന്നുണ്ട്. Let go ചെയ്യാൻ, നിങ്ങൾ ഫ്രീ ആകാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഫ്രീ ആകാൻ പറയുന്നു കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ ഒരു അതിർവരമ്പ് ഇടാൻ പാടില്ല. നിങ്ങൾ ഫ്രീ ആകാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ സങ്കടങ്ങളെയൊക്കെ മറികടന്ന് സന്തോഷമായിട്ടിരിക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഭയങ്കര നിങ്ങൾക്ക് എല്ലാത്തിനെയും പേടിയാണെന്ന് കാണുന്നുണ്ട്. പല കാര്യങ്ങളും ചെയ്യാൻ, അത് ചെയ്താൽ സക്സസ് ആവുമോ എന്നൊക്കെയുള്ള ഒരു ഭയം നിങ്ങൾക്കുണ്ട്. പേടി പാടില്ല, ഭയത്തെ ദൂരെ കളയാൻ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട്, നിങ്ങൾക്ക് ഇത് നിങ്ങളിപ്പം ഒരു വലിയ നല്ലൊരു ജോലി അല്ലെങ്കിൽ നല്ലൊരു വീട് ആഗ്രഹിക്കുന്നത് ലഭിക്കാൻ അല്ലെങ്കിൽ അത് കിട്ടാനുള്ള അർഹത നിങ്ങൾക്കുണ്ടോ, അങ്ങനെയുള്ള ലിമിറ്റേഷൻസ് നിങ്ങൾക്ക് വെക്കുന്നുണ്ട്.
അതായത് ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് ലഭിക്കുമോ, അത് ലഭിക്കാനുള്ള അർഹത എനിക്കുണ്ടോ, അതിനുള്ള യോഗ്യത എനിക്കുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ട്, ഡൗട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിനേക്കാൾ അധികം തരാനായിട്ട് യൂണിവേഴ്സ് തയ്യാറായിരിക്കുകയാണ്. നിങ്ങൾക്കതിനുള്ള അർഹതയുണ്ട്. നിങ്ങൾ എന്താഗ്രഹിച്ച്, നിങ്ങൾ ചെറുതായിട്ടുള്ളതല്ല ആഗ്രഹിക്കേണ്ട, വലുത് ആഗ്രഹിക്കുക. വലുത് വളരെ നിങ്ങളുടെ ആഗ്രഹത്തിനേക്കാൾ വലുത്. അതായത് നിങ്ങൾക്ക് ഒരു ലിമിറ്റ് വേണ്ട, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് ഒരു ലിമിറ്റ് വേണ്ട, വലുത് തന്നെ ആഗ്രഹിക്കൂ എന്നാണ് പറയുന്നത്. വലുത് ആഗ്രഹിച്ചാലാണ് നിങ്ങൾക്കത് ലഭിക്കുക. ഒരു ലിമിറ്റേഷൻ പാടില്ല, ആഗ്രഹങ്ങൾക്കൊരു ലിമിറ്റേഷൻ പാടില്ല. വലിയ വീട് തന്നെ ആഗ്രഹിക്കുക, വലിയ കാർ തന്നെ ആഗ്രഹിക്കുക, വലിയ പൊസിഷനിൽ ജോലി തന്നെ ആഗ്രഹിക്കുക. നിങ്ങൾക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഒന്നിനും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല. ഡൗട്ട് ഒരു കാര്യങ്ങൾക്ക് ഒരു സംശയം പാടില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ സംശയിക്കുന്നുണ്ട് പല കാര്യങ്ങളും, അതെനിക്ക് ലഭിക്കുമോ, അല്ല അത് ലഭിക്കാനുള്ള യോഗ്യതയുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വരാനായിട്ട് താമസിക്കുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു സംശയത്തിന് നീക്കുക, ഡൗട്ട് നീക്കുക, നിങ്ങൾക്ക് ഭയം മാറ്റുക, അതൊക്കെ പറയുന്നുണ്ട്. ഭയം, ഒന്നിനെയും ഭയപ്പെടാൻ പാടില്ല, ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. ഭയപ്പെടുത്താൻ പോയാൽ നമ്മളെ വീണ്ടും വീണ്ടും മറ്റുള്ളവർ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഒന്നിനെയും ഭയപ്പെടില്ലെന്ന് കണ്ടാൽ അവർ മാറിപ്പോകുള്ളൂ. ആരും നമ്മളെ ഭയപ്പെടുത്താൻ വരില്ല, അവർക്ക് നമ്മളെ ഭയമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഭയം മാറ്റിക്കളയുക. ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്തിനാ ഭയപ്പെടുന്നത്? ഒരു ഭയത്തിന്റെ ആവശ്യമില്ല കേട്ടോ. ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. നല്ല നല്ല ഐഡിയാസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ്, പല പല കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പുറത്തിറക്കാനായിട്ട്, പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ബ്രൈറ്റ് ആയിട്ടുള്ള ഐഡിയാസ്, നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്യുന്നു, ഐഡിയകൾ കണ്ടെത്തുന്നു. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് അത്രയ്ക്ക് കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ കേട്ടോ. വളരെ വേഗത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ വളരെ വേഗത്തിൽ അത് എന്താ പറയാ, ആ ഒരു കാര്യം നടത്തിയെടുക്കും. ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെയാണ് നിങ്ങൾ ആ ഒരു കാര്യം ചെയ്തിരിക്കും. അത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കണം, അല്ല ആഗ്രഹിച്ചാൽ അത് ചെയ്തിരിക്കണം എന്ന് വാശിയുള്ള കൂട്ടത്തിലാണ് ചില ലേഡീസിന്റെ എനർജിയാണ് കേട്ടോ. അതുപോലെ അത്രയ്ക്ക് സ്പീഡിൽ നിങ്ങളത് ചെയ്തെടുക്കും. പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഒരുപാട് താല്പര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട് കേട്ടോ. അവർക്കാണ് ജീവിതത്തിൽ വിജയമുള്ളത്. നല്ല നല്ല ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് നിങ്ങൾ എത്തും അങ്ങനെയൊക്കെയുള്ളവർ കേട്ടോ. ഒരു കാര്യത്തിനും മടിയില്ലാത്തവർ, ഒന്നിനെയും പേടിയില്ലാത്തവർ, അവർക്കാണ് ഈ ഒരുപാട് ഒരുപാട്, അവർക്കാണ് ഒരുപാട് ഒരുപാട് എന്താ പറയുക, വിജയങ്ങൾ അവരെ കാത്തിരിക്കുന്നത്, ഒരുപാട് സക്സസ് കാത്തിരിക്കുന്ന അങ്ങനെയുള്ളവർക്കാണ് കേട്ടോ. നിങ്ങളുടെ കരിയർ ലൈഫ് വളരെയധികം മെച്ചപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ബ്രൈറ്റ് ആവുന്നു. പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുന്നു, ഒരുപാട് പുതിയ പുതിയ ഓഫറുകൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. സാലറി ഇൻക്രീസ് ആവുന്നു, നിങ്ങളുടെ സാലറി ഒക്കെ വർദ്ധിക്കുന്നു, നല്ല ജോബ് ലഭിക്കുന്നു. അല്ലെങ്കിൽ ജോബിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ജോലിയിൽ നിങ്ങൾക്ക് എന്താ പറയുക, പ്രൊമോഷൻ ലഭിക്കുന്നു, സാലറി വർദ്ധിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ ഇതിനേക്കാൾ ഇപ്പോഴുള്ളതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ജോലിക്കുള്ള അവസരങ്ങൾ വരാൻ പോകുന്നു. വിദേശ യാത്രയ്ക്കുള്ള, വിദേശ ജോലിക്കുള്ള അവസരങ്ങൾ വരുന്നു. അങ്ങനെയൊക്കെ നിങ്ങളുടെ എന്താ പറയുക, കരിയർ ഭയങ്കരമായിട്ട് അങ്ങ് റൈസ് ആവുകയാണ്. കരിയറിൽ നിങ്ങൾ വളരെയധികം തിളങ്ങാൻ പോകുന്നു. നിങ്ങളുടെ കരിയർ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളരുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഉയരങ്ങളിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്ന രീതിയിലാണ് നിങ്ങളുടെ കരിയറിന്റെ വളർച്ച. അപ്പൊ അതുപോലെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയായിട്ടുള്ള മാരേജ് ആയിരിക്കാം കാത്തിരിക്കുന്നത്. ആ ഒരു മാരേജ് നിങ്ങൾക്ക് നടക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യമാണ് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കാൻ പോകുന്നു, സർപ്രൈസ് ആയിട്ട് നിങ്ങൾക്കത് ലഭിക്കാൻ പോകുന്നു എന്നാണ്. ഒരു പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തി നിങ്ങളുടെ life ലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. ചിലർക്കൊരു പുതിയ റിലേഷൻഷിപ്പ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ റിലേഷൻഷിപ്പ് വരുന്നതിന്റെ സന്തോഷമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു മാരേജ് പ്രൊപ്പോസൽ വരുന്നുണ്ട്, അതിൻ്റെതായിട്ടുള്ള സന്തോഷമായിരിക്കും. നിങ്ങൾ ഒരു പക്ഷെ മാരേജ് ഒന്നും നടക്കാതെ വിഷമിച്ച് കാത്തിരിക്കുന്നവരായിരിക്കും. മാരേജ് എത്ര കുറേ ആയിട്ട് നടക്കുന്നില്ല, അങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ട് റീഡിങ്ങിന്. അപ്പൊ നിങ്ങൾക്കൊരു മാരേജ് പ്രപ്പോസൽ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചേരേണ്ട ജോഡി തന്നെയാണ്. അത് നിങ്ങൾക്ക് മാരേജ് നടക്കാൻ പോകുന്നതിന്റെ സെലിബ്രേഷൻ ആയിരിക്കും ഒരു പക്ഷെ നടക്കുന്നത്. എന്തായാലും നിങ്ങൾ എന്താണോ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കാൻ സമയമായി നിങ്ങളുടെ life ലേക്ക് വരികയാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി വീടായിരിക്കാം, കാറായിരിക്കാം, എന്താണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിക്കുകയാണ്. ഇനി പണമാണ് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പണം വരാൻ സമയമായി. അത് എല്ലാം നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോവാണ്. നിങ്ങളുടെ കരിയറിൽ വളരെയധികം ഉയർച്ചയാണ്. അപ്പൊ പണമായിരിക്കാം, വീടായിരിക്കാം, കാറായിരിക്കാം, സ്വർണമായിരിക്കാം, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾക്ക് സന്തോഷം വരണമെങ്കിൽ നിങ്ങളുടെ മാരേജ് നടക്കാത്തവരാണ് മാരേജ് നടക്കണ്ടേ, അത് സംഭവിക്കാൻ പോകുന്നു. അത് നടക്കാൻ പോകുന്നതിന്റെ സന്തോഷം, അല്ലെങ്കിൽ നിങ്ങളുടെ നഷ്ടപ്പെട്ട വ്യക്തി തിരികെ വരുന്നതിന്റെ സന്തോഷം, കുട്ടി ഉണ്ടാകുന്നതിന്റെ സന്തോഷം, നിങ്ങൾ എന്താണോ കാത്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകണം. ഇനി ഗവൺമെന്റ് ജോലിയാണ് കാത്തിരിക്കുന്നതെങ്കിൽ ഗവൺമെന്റ് ജോലി ലഭിക്കാൻ പോകണം. വിദേശത്ത് ജോലിയാണെങ്കിൽ വിദേശത്ത് ജോലി ലഭിക്കാൻ പോകണം. ഒരുപാട് നാളായി വിദേശത്ത് പോകാനായിട്ട് കാത്തിരിക്കുന്നവരുണ്ട്. പഠിക്കാനായിരിക്കാം, ജോലിക്കായിരിക്കാം. അവർ നിങ്ങൾക്ക് അത് ജോലി കിട്ടിപ്പോകാനും അല്ലെങ്കിൽ പഠിക്കാൻ പോകാനൊക്കെ നിങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങി പോകാൻ പോകുന്നു. നിങ്ങൾ കാത്തിരിക്കുന്നത് എന്താണോ അത് ലഭിക്കുന്നു. അതിന് വേണ്ടുന്ന പണമാണ്, പോകാൻ വേണ്ടിയിട്ടുള്ള പണമാണ് നിങ്ങൾ ലോണൊക്കെ ലഭിക്കാതെ വിഷമിച്ചിരിക്കുകയാണ്, നിങ്ങൾക്കത് ലഭിക്കാൻ പോകുന്നതായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. എംപ്രസ് വന്നിട്ടുണ്ട്. ഒരുപാട് അബണ്ടൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ life ലേക്ക് വരാൻ പോകുന്നുണ്ട്. അബണ്ടൻസ് നിങ്ങളുടെ ലൈഫ് സക്സസ് ആകാൻ പോകുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നെങ്കിലും, ബിസിനസ് എന്ത് പ്രോജക്റ്റ് ആണെങ്കിലും ബിസിനസ് ആയാലും അത് വിജയം വരാൻ വേണ്ടിയിട്ട് പോവാണ്. അല്ലെങ്കിൽ ഒരുപാട് നാളായി ബിസിനസ്സിലൊരു സക്സസ് ഇല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്, എപ്പോഴും ലോസ് ആയിരിക്കാം, നഷ്ടങ്ങൾ മാത്രമാണെങ്കിൽ ഇനി അത് സക്സസ്സിലേക്ക് വരാൻ പോകണു. ബിസിനസ്സിൽ നല്ലൊരു മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നത്, നിങ്ങൾ ആ ഒരു മാറ്റമാണ് നിങ്ങൾക്ക് വരാൻ പോണേ. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ആ ഒരു കാര്യം വരികയാണ് കേട്ടോ. അപ്പൊ നമുക്ക് angelmessage കൂടെ ഒന്ന് നോക്കിയേക്കാം. ഏഞ്ചൽ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? Don't stop. ഇതുണ്ട്, നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് വരാൻ പോവാണ്, നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണ്ടെന്ന് പറയും. നിങ്ങൾ ചിലതൊക്കെ ഇത് കിട്ടുന്നില്ല, അല്ല വരുന്നില്ല, ഇനി ഞാൻ ആ വ്യക്തിയെ കാത്തിരിക്കുന്നില്ല എന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാത്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. സ്റ്റോപ്പ് ചെയ്യരുത്, ആ വ്യക്തി വരും, കാത്തിരിക്കാൻ പറയുന്നു. അതുപോലെ ബിസിനസ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാ, നഷ്ടത്തിലാണ് പോണ, ലാഭമില്ല, നിങ്ങളോട് സ്റ്റോപ്പ് ചെയ്യില്ലെന്ന് പറയുന്നുണ്ട്. ഇനി ഏതെങ്കിലും ജോലിയിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രോബ്ലം ഉണ്ട്, ആ ജോലി നിർത്താൻ പോവുകയാണെങ്കിൽ നിങ്ങൾ ആ ജോലി നിർത്താതെ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യൂ, ആ ഒരു ജോലിയിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ വരുമെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഒരുപാട് നാളായിട്ട് സാലറി വർധനവില്ല, ഒരു പ്രൊമോഷൻ പോലും കിട്ടുന്നില്ല ഒത്തിരി വർഷമായിട്ടും, അങ്ങനെയൊക്കെ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാതെ നിർത്തരുത്. ഒന്നുകിൽ നിങ്ങൾക്ക് സാലറി വർധനവ് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു നല്ലൊരു പൊസിഷനിലേക്ക് പ്രൊമോഷൻ കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പിന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരു ജോലി നിർത്തുന്നതിന് മുൻപ് മറ്റൊരു ഓപ്പർച്യൂണിറ്റി, മറ്റൊരു ജോലി നിങ്ങൾക്ക് കിട്ടി, അതായത് മറ്റൊരു ജോലി റെഡി ആയതിനു ശേഷം മാത്രം നിങ്ങളുടെ ജോലി, ഇപ്പോഴുള്ള ജോലിയിൽ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നിർത്താവൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. വെയിറ്റ്, ഇതും അത് തന്നെയാണ് പറയുന്നത്, വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, വരുവാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്, വരും എന്നാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിക്കും. സക്സസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാ സക്സസിന്റെ കാർഡുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ കാത്തിരിക്കുന്നത് സക്സസ് ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കാത്തിരിക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും അത് വിജയം വരുവാണ്. അതായത് നിങ്ങളുടെ കാത്തിരിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് വരികയാണ്, അത് ലഭിക്കാൻ പോവാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു ചെറിയ റീഡിങ്ങിലൂടെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഏഞ്ചൽ മെസ്സേജസ് ഉണ്ട്, ഏഞ്ചലിന് പറയാനുള്ള മെസ്സേജസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, യൂണിവേഴ്സൽ മെസ്സേജും ഉണ്ട്. അപ്പം ഈ ഒരു റീഡിങ് നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുകയാണ്, ലഭിക്കാൻ നിങ്ങൾക്ക് സമയമായി, നിങ്ങളുടെ സമയമായിരിക്കുന്നു. ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്, അതിന്റെ സന്തോഷം നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും കാത്തിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എത്രയും പെട്ടെന്ന് ലഭിക്കട്ടെ, എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.
Audio Jungle.